ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താണ് ഒരു ബ്ലാക്ക് ബോർഡൊക്കെ വെച്ച് നിൽക്കുന്നത് എന്നല്ലേ. ഇതൊരു പ്രത്യേക കാര്യത്തിനാണ്. ഞാൻ 2 വർഷം മുമ്പ് വേറൊരു ചാനൽ തുടങ്ങിയിരുന്നു. ലിസീസ് മലയാളം മീഡിയം എന്നാണ് ആ ചാനലിൻ്റെ പേര്. ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് കേരള പാഠാവലിയും അടിസ്ഥാന പാഠാവലിയും പാഠമെടുത്ത് അപ്ലോഡ് ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചാണ് ആ ചാനൽ ഞാൻ അന്ന് തുടങ്ങിയത്. ഞാൻ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിലെ 2 ക്ലാസ്സുകൾ മാത്രമേ എടുത്ത് അപ്ലോഡ് ചെയ്തുള്ളൂ. പിന്നെ പലവിധ കാരണങ്ങൾ കൊണ്ട് അത് നിലച്ചുപോയി. ഇപ്പോൾ ഞാൻ അതൊന്ന് പുനരാരംഭിക്കാം എന്ന് കരുതുന്നു. സ്കൂൾ തുറന്നു, കുട്ടികളൊക്കെ ഉത്സാഹത്തോടെ പുതിയ പാഠഭാഗങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി പുതിയ ഒരു അധ്യയന വർഷത്തിൽ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. ഒന്നാമതായിട്ട് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് ശരിയായ ഉച്ചാരണവും തെറ്റുകൂടാത്ത എഴുത്തും പരിശീലിപ്പിക്കുക. അത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണല്ലോ ഇന്നത്തെ കാലത്ത്. കുട്ടികൾക്ക് എഴുത്തിന് വള്ളിയും പുള്ളിയും ചിഹ്നവും ഒന്നുമില്ല, ഉച്ചാരണവും വികലമാണ്. ഇത് കൂടിയ സ്ട്രെങ്തുള്ള ക്ലാസ്സുകളിലിരിക്കുന്ന കുട്ടികൾക്ക് സ്പെഷ്യൽ കെയർ കൊടുക്കാനായിട്ട് അധ്യാപകർക്ക് ഒരിക്കലും ക്ലാസ് റൂമിൽ സാധിക്കില്ല. അതൊരു തെറ്റല്ല. നീണ്ട 27 വർഷത്തെ അധ്യാപന പരിചയമുണ്ട് എനിക്ക്. അതിൻ്റെ വെളിച്ചത്തിൽ ആർജിച്ച ഒട്ടനവധി അനുഭവങ്ങളുമുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ രക്ഷിതാക്കൾ, കുട്ടികൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവരെ പരിശീലിപ്പിക്കുന്നത് രക്ഷിതാക്കളാണ്. ഇപ്പോൾ ഒന്നിലും രണ്ടിലുമൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ എന്ന് പറയുന്നത് വലിയ പ്രായമൊന്നും ഉള്ളവരായിരിക്കില്ല, അല്ലേ? അപ്പോൾ അവരും പഠിച്ചത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൊക്കെ ആവാം. അങ്ങനെ വരുമ്പോൾ മലയാളത്തിൻ്റെ ശരിയായ ഉച്ചാരണവും എഴുത്തുമൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ അവർക്കും സാധിക്കില്ല. അങ്ങനെ കുട്ടികൾ ഒരു പകുതി അറിവ് മാത്രം ആർജിച്ചുകൊണ്ട് ഇതിൻ്റെ ശരിയായ ഉച്ചാരണവും എഴുത്തും അഭ്യസിക്കാതെയാണ് ഹൈസ്കൂളിലേക്ക് കടന്നു വരുന്നത്. പിന്നെ നമ്മൾക്ക് ഇതൊക്കെ തിരുത്തി കൊടുക്കാനായിട്ട് സമയവുമില്ല. വളരെ വലിയ സിലബസ് ഉണ്ട്, അത് പഠിപ്പിച്ച് തീർക്കണം, പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കണം. അവിടെ അക്ഷരത്തെറ്റ് കറക്റ്റ് ചെയ്ത് കൊടുക്കാനൊന്നും ഒരു പരിധിയിൽ കഴിഞ്ഞ് അധ്യാപകർക്ക് സാധിക്കില്ല. പണ്ടൊക്കെ 2 വരയിട്ട കോപ്പി എഴുതുമായിരുന്നു, ഇപ്പോൾ അതും ഇല്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അക്ഷരങ്ങളെക്കുറിച്ചുള്ള ശരിയായ അവബോധം, ഭാഷയെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഹൈസ്കൂളിലെ 8, 9, 10 ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങളും ഞാൻ സമയം പോലെ എടുത്ത് അപ്ലോഡ് ചെയ്യും. അത് ഇപ്പോൾ അസുഖമൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആബ്സെൻ്റ് ആകുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷീണമോ അശ്രദ്ധയോ ഒക്കെ കാരണം ക്ലാസ്സുകളിൽ ശ്രദ്ധയോടെ ഇരിക്കാൻ പറ്റാതെ വരുമ്പോൾ നഷ്ടമായി പോകുന്ന പാഠഭാഗങ്ങൾ ഒക്കെ എൻ്റെ ചാനലിൽ കയറിയാൽ, എൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ കുട്ടികൾക്ക് സഹായകരമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരീക്ഷ അടുക്കുമ്പോൾ എത്ര പഠിക്കണ്ട എന്ന് പറയുന്ന കുട്ടിക്കും പരീക്ഷ അടുക്കുമ്പോൾ ആ പാഠഭാഗം പഠിക്കണം എന്നൊരു തോന്നലുണ്ടാകും. എൻ്റെ അനുഭവങ്ങളിൽ അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ചില കുട്ടികൾ നമ്മൾ പരീക്ഷ അടുക്കുമ്പോൾ സ്റ്റഡി ലീവിനോ അല്ലെങ്കിൽ റിവിഷൻ ടൈമിലോ ഒക്കെ നിങ്ങളിരുന്ന് വായിക്ക്, എന്നിട്ട് ഡൗട്ടുള്ളത് ചോദിക്ക്, ക്ലിയർ ചെയ്തു തരാമെന്ന് പറയുമ്പോൾ ചില കുട്ടികളെങ്കിലും വളരെ ഒരു നിസ്സഹായാവസ്ഥയിൽ ദൈന്യമായ മുഖഭാവത്തോടെ അടുത്ത് വന്നിട്ട് 5ഉം 6ഉം പേജുകളുള്ള വലിയ പാഠങ്ങൾ മൊത്തം ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. അത് ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം തികച്ചും പ്രായോഗിക ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഒത്തിരിയൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇതൊക്കെയാണ് ഈ ചാനൽ കൊണ്ട് അല്ലെങ്കിൽ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഈ ചാനൽ കൊണ്ട് ഞാൻ ലക്ഷ്യം വയ്ക്കുന്നത്. കൂടാതെ മാതൃഭാഷയിൽ തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളുണ്ടല്ലോ. കഥ എഴുതുക, കവിത രചിക്കുക, കവിത ചൊല്ലുക, ഉപന്യാസരചന, ലേഖനം രചിക്കുക, കഥാരചന, ക്വിസ് മത്സരം, വായനാ മത്സരം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളുണ്ട് അല്ലേ? അല്ലാതെ കേവലം പാഠഭാഗങ്ങൾ പഠനം മാത്രമല്ലല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളിലും എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ചില കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. കൂടാതെ തന്നെ പ്രാക്ടിക്കൽ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കണം, അല്ലെങ്കിൽ ചില മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഒക്കെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ കുട്ടികളുള്ള പേരൻസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികൾക്ക് ഗുണകരമെന്ന് കണ്ടാൽ മാത്രം മതി. ഞാൻ അങ്ങനെ അവകാശപ്പെടുന്നില്ല, നിങ്ങൾ കണ്ടു നോക്ക്. ഗുണകരമെന്ന് കണ്ടാൽ കുട്ടികൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അവർ ക്ലാസ്സുകൾ നഷ്ടമായതോ മനസ്സിലാകാത്തതോ ആയ കാര്യങ്ങൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യട്ടെ, നല്ല മാർക്ക് വാങ്ങട്ടെ, നല്ല മലയാളം അഭ്യസിക്കട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.